ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസ് എടുത്തിട്ട് ഷടാ എനിക്കാച്ചാലോ വീഡിയോൻ്റെ മുന്നിലേക്ക് വരാൻ തന്നെ എന്തൊക്കെയോ പോലെ. ആ പിന്നെ ടാറ്റാ ബൈ ബൈ ചെയ്യുമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് എടുത്തും കൊണ്ട് ചട്ടിയും പാത്രമൊക്കെ എന്നിട്ടോ. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ടൊരു മുട്ട പപ്സാട്ടോ എൻ്റെ രീതിയിലുള്ളത് കേട്ടോ. നമ്മുടെ വരയിൽ ഓവൻ ഇതൊന്നുമില്ല, പിന്നെ കുക്കറിലൊക്കെ ഉണ്ടാക്കണ കാണാം. പക്ഷെ എനിക്കിപ്പോൾ റിസ്ക് എടുക്കാൻ വയ്യാന്നും പറയില്ലേ. അപ്പോൾ താൽക്കാലികം തട്ടിക്കൂട്ട് നമുക്ക് കുട്ടികളെ പറ്റിക്കണമല്ലോ. അങ്ങനെ അങ്ങനെ ഞാനിതാ ഒരു ചട്ടി എടുത്തിട്ട് എണ്ണയൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാര്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടൊന്നുമില്ല, എന്നാലും ഉള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായി നുറുക്കിയത്, വേപ്പിനില, പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ് കേട്ടോ, അത്ര മാത്രം കേട്ടോ. അപ്പോൾ ചറപറേനെ പൊട്ടലും ചീറ്റലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചേടാ ഒരു മുട്ട പപ്സ് ഉണ്ടാക്കാൻ വേണ്ടി നിന്ന് നോക്കുമ്പോൾ ഉള്ളിയില്ല, ഉള്ള ഉള്ളി എടുത്ത് ഒപ്പിച്ച് നോക്കുമ്പോൾ മസാല തേഞ്ഞതും ഇല്ലാറില്ലേ. ആ പോട്ടെ, പെരിയിലല്ലേ നമുക്കത് ഒപ്പിക്കാന്നും പറയില്ലേ. അങ്ങനെ ഞാനിതാ എല്ലാതൊക്കെ ഇട്ടിതാ ഉപ്പൊക്കെ ഇട്ടിതാ ഒന്ന് മെല്ലെ ഒന്ന് വാട്ടി വഴഞ്ഞ് വരട്ടെ. അപ്പത്തിന് ഞാൻ കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കത് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കണം. അപ്പം ഞാനതിനെ ഇങ്ങനെ ദാ നടുവൊക്കെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മസാല നമ്മൾ ആ ഉള്ളിയൊക്കെ റെഡിയായി ഒന്നിങ്ങനെ വാടി വഴഞ്ഞ് വന്നു. അപ്പം എനിക്ക് മസാല എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഫസ്റ്റ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് പറയാൻ വേണ്ടി മറന്നതാണ്. പിന്നെ ഇപ്പോൾ കാര്യമായിട്ടുള്ള റെസിപ്പിയൊന്നുമല്ല, എൻ്റേതായിട്ടുള്ളൊരു തട്ടിക്കൂട്ടും അറിയില്ലേ. അങ്ങനെ എന്തായാലും മഴയൊക്കെ പെയ്യല്ലേ, അപ്പോൾ ചൂടായിട്ടൊക്കെ നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നുമ്പോൾ രസമല്ലേ. അങ്ങനെ അപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മളെ ഉള്ളി അല്ല ഉള്ളി എന്നാണ് പറയുന്നത്, കോഴിമുട്ട ഉണ്ടല്ലോ, ഇതിങ്ങനെ കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഗ്യാസ് ഓഫാക്കി ഇട്ടു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് മക്കളെ. എൻ്റെ അമ്മ കരിങ്കലത്താണിക്കോ ഇപ്പം ഉമ്മാടെ ഞാൻ പറഞ്ഞു ആ സമൂസേൻ്റെ ഷീറ്റ് കൊണ്ടിന്ന് നോക്കുമ്പോൾ എൻ്റെ അമ്മാനാ ചങ്ങായി പറ്റിച്ചു എന്നാണ് തോന്നുന്നു കേട്ടോ. സമൂസേൻ്റെ ഷീറ്റിൻ്റെ ചേലും കോലം കണ്ടങ്ങൾ. പിന്നെ എനിക്കിത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനം ചത്തു, ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒരു പിടുത്തം കിട്ടണില്ല കേട്ടോ. പിന്നെ ഏതായാലും നനഞ്ഞില്ലേ, ഇനിയിപ്പോൾ കുളിച്ച് കയറി തന്നെ വേണമെന്നുള്ള രീതിക്കും ഞാനിങ്ങനെ ഞാൻ പിന്നെ കുറേ നേരം ഇതിങ്ങനെ ഷീറ്റുമ്മൊക്കെ തന്നെ നോക്കി നിന്നിട്ട് ഇതിപ്പോട്ട് എന്താ കാട്ടുകയെന്ന്. എന്നിട്ട് പിന്നെ നടുവെന്ന് മാത്രം ഞാനെടുത്തു ഷീറ്റ്. അതന്നെ പൊട്ടും പൊളിയൊക്കെ ആയിക്കണു. ആ നോമ്പിന് കൊടുന്ന് വെച്ചാൽ കാരണം എന്തായാലും വേണ്ട, അതിൻ്റെ എക്സ്പയർ ഡേറ്റ് ആ ഇന്നോ നാളൊക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ നോക്കിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഈ പരുവത്തിൽ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇതിപ്പോൾ എനിക്ക് എങ്ങനെ പറയാനൊന്നും പറ്റില്ല കേട്ടോ. എന്തായാലും ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദ കലക്കാൻ പോയത് നോക്കുമ്പോൾ മൈദ അല്ല, അവിടെ ഞാൻ മൂഞ്ചി. എന്നിട്ട് ഞാൻ അരിപ്പൊടി എടുത്തിട്ടാട്ടോ കലക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ ഇതാ ഇതുപോലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ദിവസം ആയത് കൊണ്ട് എൻ്റെ ഒരു വോയിസിന് എനിക്ക് എനിക്കെന്തോ പോലെ തോന്നുക. ആ എന്തായാലും വേണ്ട, നമുക്ക് ലെവലാക്കി ലെവലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നാലഞ്ച് മാസത്തിന് ശേഷമായിരിക്കും ഞാൻ വീഡിയോസ് ഇടുന്നില്ല എന്നൊക്കെ കരുതുക. ഇനി എന്തായാലും വേണം പെറ്റി നീക്കട്ടെ എന്നൊക്കെ കരുതുക. പിന്നെ എൻ്റെ കെട്ടിയവൻ എപ്പോഴും പറയും, ഈ വെറുതെ ഇരിക്കല്ലേ, എനിക്ക് വീഡിയോസ് ഇട്ടൂടെ, എനിക്ക് ഇട്ടൂടെ ഇട്ടൂടെ എന്നൊക്കെ. അങ്ങനെ മൂപ്പർക്ക് ഞാൻ വെറുതെ ഇരിക്കുകയാണ്, പക്ഷെ എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയാമെന്നും പറയില്ലേ. അങ്ങനെ അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒക്കെ ലെവലായിട്ടൊന്നിങ്ങനെ ആ ഇങ്ങനൊരു ഒരു തരത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ആ സമൂസേൻ്റെ ഷീറ്റോട്ട് ഇങ്ങോട്ട് ആകെ തിരിഞ്ഞിക്കാട്ടോ. ഇതോട്ട് ഇപ്പം എന്താ കാട്ടേണ്ടത് കുറ്റിയില്ല. ഇനി എങ്ങനെ കൊതുക് കടിച്ചിട്ട് അതിൻ്റെ അപ്പുറം എന്ന് പറയില്ലേ. അങ്ങനെ ദാ ചറപറേന സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ സമൂസേൻ്റെ ഷീറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മോശമാണെന്നുള്ള കാര്യം. നോക്കി നോക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ പാടാ അതിങ്ങോട്ട് ചുറ്റി കൊടുത്തിട്ട് വെച്ചു എന്ന് പറയില്ല അങ്ങനെ. അപ്പം ഇനി ഇതെന്തായാലും പൊരിച്ചെടുക്കും വേണം. അപ്പം ഞാനിതാ ഗ്യാസ് അടുപ്പത്ത് ഇതാ ഒരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു, എണ്ണയൊക്കെ ഒഴിച്ചു. അതിൻ്റെ മുന്നിൽ എൻ്റെ മക്കളെ പ്രകടനം പ്രകടനം ആ ക്യാമറ ഓണാക്കിയാൽ മതി, അല്ലേ വീഡിയോ ഓണാക്കിയാൽ മതിയല്ലോ. എന്നിട്ട് ഞാൻ എന്തായാലും നല്ല ബിസ്മിൻ ചൊല്ലിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മടക്കിയത് നാലാ വൈക്കൊന്നും വൈഞ്ഞ് പോണ്ടെന്നും കരുതിയിട്ട് ഞാൻ ഒന്നെന്നെ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മെല്ലെ മെല്ലെ അങ്ങനെ ഞാനിത് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്തല്ല ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാനിതാ എല്ലാതും ഓരോന്നും ഓരോന്നാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ പൊരിക്കണ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. അതിന് ഇടി മിന്നലും കാറ്റെന്ന് പറഞ്ഞ മാതിരി പാഞ്ഞ് വരുന്നുണ്ട്. കറണ്ട് വന്നിട്ടും പോയിട്ടും പോയിട്ടും വന്നിട്ടും പറഞ്ഞ മാതിരി കളിപ്പിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള ആ ഗ്യാപ്പിൽ പിന്നെ ഞാൻ എന്തായാലും ഇതിങ്ങനെ ചൊറുക്കിലൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമല്ലോ, അങ്ങനെയൊക്കെ എടുക്കണം കരുതി. പിന്നെ അതിനൊന്നും നടന്നില്ല. എന്തായാലും വെള്ളം കിട്ടിയ ക്ലിപ്പ് കിട്ടട്ടെ എന്നും കരുതിയിട്ട് ഞാനിതാ എടുത്തു കേട്ടോ. അപ്പോൾ ഒരു പീസ് എടുത്തിട്ട് ഇത് എവിടുന്നാ കടിക്കേണ്ടതെന്ന് എനിക്ക് കുറ്റിയില്ല. എന്തായാലും വെള്ളം ഞാനൊരു ഭാഗത്തുനിന്ന് കടിച്ചു. അതിന് എങ്ങനെ അതുകൊണ്ട് ഇറക്കാനെഴുതില്ല. മൂന്നാളും ബാക്കിൽ നിൽക്കട്ടോ, മുന്നിൽ നിൽക്കട്ടോ. ഉമ്മച്ചിയെ ഞങ്ങൾക്കും വേണം ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞിട്ട് പാത്രത്തിലൊന്നും ഇട്ട് കൊടുക്കാൻ അവർക്കൊരു ഗ്യാപ്പും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ താൽക്കാലിക തട്ടിക്കൂട്ട് കുട്ടികളെ പറ്റിക്കാനുള്ളൊരു ഐറ്റം എന്ന് പറയില്ല. എന്തായാലും നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് ഉപ്പ് കൂടി തോന്നുന്നു കുറച്ച്. അത് ഞാൻ ഇളക്കാത്തതിൻ്റെ പ്രശ്നം, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പ്രശ്നമല്ല കേട്ടോ. അതും വേണമായി തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ തരാം. Tata, bye bye, see you.